Kpcc പുനഃസംഘടനാ പട്ടിക പുറത്തിറക്കി. പുനഃസംഘടനയിൽ ആദ്യ പൊട്ടിത്തെറി, അതൃപ്തി പരസ്യമാക്കി ഷമ. Kpcc ഭാരവാഹികളുടെ പുനഃസംഘടനയ്ക്കായി ജംബോ കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടും കോൺഗ്രസിൽ കലാപം തുടരുന്നു. പുനഃസംഘടനയിൽ ആദ്യ പൊട്ടിത്തെറി പരസ്യമാക്കി വനിതാ നേതാവായ ഡോക്ടർ shama Muhammed രംഗത്തെത്തി. Kpcc പട്ടികയ്ക്ക് പിന്നാലെ കഴിവ് മാനദണ്ഡമായോ എന്ന പരിഹാസ ഫേസ്ബുക്ക് പോസ്റ്റുമായാണ് shama Muhammed രംഗത്തെത്തിയത്. പുനഃസംഘടനയിൽ പരിഗണിക്കണമെന്ന് നേതൃത്വത്തോട് ഷമ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. കണ്ണൂർ DCCയുടെ പരിപാടികളിലും സമരങ്ങളിലും ഷമ അടുത്തിടെ സജീവമായിരുന്നു. എന്നിട്ടും പുനഃസംഘടനയിൽ ഇടം ലഭിക്കാത്തതാണ് ഷമയെ പ്രകോപിപ്പിച്ചത്. ഷമയ്ക്ക് പിന്നാലെ സ്ഥാനം ലഭിക്കാത്ത കൂടുതൽ നേതാക്കൾ വരും ദിവസങ്ങളിൽ പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തുമോ എന്നത് കണ്ടറിയാം. രാഷ്ട്രീയകാര്യ സമിതിയിൽ 6 അംഗങ്ങളെ കൂടി അധികമായി ഉൾപ്പെടുത്തിയാണ് Kpcc പുനഃസംഘടിപ്പിച്ചത്. 13 വൈസ് പ്രസിഡന്റുമാരെയും 58 ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ജംബോ പട്ടികയാണ് പുറത്തുവിട്ടത്. Rajmohan Unnithan, VK Sreekandan, Dean Kuriakose, Pandalam Sudhakaran, AK Mani, CP Muhammad എന്നിവരെയാണ് രാഷ്ട്രീയകാര്യ സമിതിയിൽ അധികമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സന്ദീപ് വാര്യർ അടക്കമുള്ള 58 പേരെയാണ് ജനറൽ സെക്രട്ടറിമാരാക്കിയത്. സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് M ലിജുവിനെ മാറ്റി വൈസ് പ്രസിഡന്റാക്കി. തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച പാലോട് രവിയെ Kpcc vice പ്രസിഡന്റായും നിയമിച്ചു. VA നാരായണനാണ് Kpcc treasurer. നീണ്ടുനിന്ന ചർച്ചകൾക്കും അനിശ്ചിതത്വങ്ങൾക്കുമൊടുവിലാണ് രാഷ്ട്രീയകാര്യ സമിതി അടക്കം വിപുലീകരിച്ചുകൊണ്ടുള്ള പട്ടിക AICC നേതൃത്വം പ്രസിദ്ധീകരിച്ചത്. വെള്ളാപ്പള്ളി നടേശനുമായി അടുപ്പം പുലർത്തുന്ന D സുഗതനെ വൈസ് പ്രസിഡന്റാക്കി. മരിയാപുരം ശ്രീകുമാർ, G Subodhanan, GS Babu എന്നിവരെ ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിവാക്കി. തിരുവനന്തപുരം DCC അധ്യക്ഷന്റെ ചുമതലയുള്ള N ശക്തനെയും ഒഴിവാക്കി. Kpcc vice പ്രസിഡന്റായിരുന്നു ശക്തൻ.